നമ്മളെ ഒരു ഇരുപത്തിരണ്ട് bus parcel Kerala Goods Transport Corporation എന്ന് പറഞ്ഞിട്ട് വഞ്ചിപോർ ഫണ്ടിൻ്റെ അടുത്താണ് അവരുടെ ഓഫീസും കാര്യങ്ങളും. എറണാകുളത്താണ് ഈ വണ്ടി ഇട്ടിരുന്നത്. അവിടെ എന്തോ കാരണവശാൽ ഇവരുടെ സാമ്പത്തികമായ ഇടപാടുകളോ ബന്ധങ്ങളോ കാരണം വണ്ടികളെല്ലാം ഇറക്കി പറഞ്ഞു വെച്ചു. അവരിറക്കി വിട്ടു. ഇവർക്ക് ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് വണ്ടി ഇടാൻ സ്ഥലമില്ല. അപ്പോൾ ഇതിൻ്റെ സംഘാടകരും ഇതിൻ്റെ പിന്നെ മറ്റേ അര അമരത്തിരിക്കുന്ന എല്ലാം കോൺഗ്രസ്സുകാരാണ്. അന്ന് കരുണാകരനാണ് മുഖ്യമന്ത്രിയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരെ വാപ്പാടൊക്കെ വന്നിട്ട് കാർത്തികൻ സാറ്, വരദരായ നായർ, നിയമം വരദരായ നായർ, ആ ശങ്കരനാരായണപിള്ള എല്ലാം കൂടെ വന്ന് വാപ്പാടൊക്കെ വന്നിട്ട് പറഞ്ഞു, ഇതുപോലെയാണ് നമുക്ക് തൽക്കാലത്തേക്ക് നമ്മൾ വേളിയിൽ സ്ഥലം എടുത്തിട്ടിരിക്കുകയാണ്. ആദ്യം വാപ്പ എതിർത്തു, കൊടുക്കില്ല എന്ന് പറഞ്ഞു. കൊടുക്കാൻ നിവർത്തി കേടുകൊണ്ട് വാപ്പ കൊടുത്തു. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെ കൊച്ചാപ്പന്മാർ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഏകദേശം എൺപത് സെന്റ് സ്ഥലം വരെ അവന്മാരുടെ കയ്യിലായി. പിന്നെ മാറുന്ന പ്രശ്നമേ ഇല്ല. ആറ് മാസമായി ആറ് വർഷമായിട്ട് ഇവർ മാറുന്നില്ല. എൻ്റെ തടിമില്ലിൽ തടി കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അവൻ്റെ പെർമിഷൻ വേണം. അവൻ സെൻട്രൽ ഗവൺമെന്റിൻ്റെ ആളാണ്. അവർ വേണ്ട, അല്ല പ്രൈവറ്റ് അല്ല. അങ്ങനെ ആ യുവമാരെ മാറ്റാൻ വേണ്ടി പലരെയും ഒക്കെ ശ്രമിച്ചു. പല വഴി കൂടെ നോക്കുമ്പോൾ ബോർഡ് തീരുമാനിച്ചാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തെ കോഴിക്കോട്ട് നിന്ന് വന്ന ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരാളെന്ന് പറഞ്ഞു, ഇല്ലാസ നീ ഒരു കാര്യം ചെയ്യും, മുഖ്യമന്ത്രി തന്നെ കാണും, കരുണാകരൻ മുഖ്യമന്ത്രി കാണും. പോകുന്ന സമയത്ത് നിന്റെ ഉമ്മായും നിന്റെ സഹോദരിമാരെയും കൂടെ കൈ പിടിച്ചു വന്നു. ആ ആ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിരുന്നു, അത് പറയാൻ പറ്റില്ല. വാപ്പാക്ക് പെട്ടെന്നിരുന്ന് അറ്റാക്ക് വന്നു. വാപ്പായെ ശാസ്തമംഗലം ആശുപത്രി കൊണ്ടു പോകുന്ന വഴിയിലെ കാറിൽ കൊണ്ട് വാപ്പ പറയാണ്, പൊന്നു മോനെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, നീ എങ്ങനെ ആദ്യം എത്ര രൂപ ചെലവായാലും ശരിയെന്ന്. ആശുപത്രി കൊണ്ടുവന്ന് ബെഡിൽ കൊണ്ട് നടത്തി എൻ്റെ കൈ ഇങ്ങനെ വാപ്പ മുറുക്കെ പിടിച്ചു. പിടിച്ചിട്ട് എന്നെ ഒന്നിങ്ങനെ നോക്കി നോക്ക് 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 കൈ ഇങ്ങനെ അയഞ്ഞയഞ്ഞു പോയി. ഞാൻ ഓടിച്ചെന്ന് ഡോക്ടറെ ചെന്ന് വിളിച്ചു വന്നു. ഡോക്ടറെ നോക്കിയിട്ട് പോയി. അപ്പോൾ മരണപ്പെടായി. അപ്പോൾ ആ കാറിൽ ഇരുന്നുകൊണ്ട് എൻ്റെ പറഞ്ഞ വാക്കുണ്ടല്ലോ വാപ്പ, അതുകൊണ്ട് എന്ത് വില കൊടുത്ത് ഇവന്മാർ ഇറക്കണമെന്നുള്ളൊരു വാശി എനിക്കായി. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ലീഗ് ലീഗിൻ്റെ പാർട്ടി വന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, കരുണാകരനൊക്കെ ഒന്ന് കണ്ടാലേ നമുക്ക് പരിഹരിക്കാമെന്ന്. അതിനുവേണ്ടി അവൻ അപ്പോയിൻമെൻ്റൊക്കെ വാങ്ങിച്ച് എടുത്ത് കാത്തിരുന്ന് നേരെ പോയപ്പം എൻ്റെ ഉമ്മായും രണ്ട് സഹോദരിമാരെയും കൂടെ കൊണ്ട് എല്ലാവരുമായിട്ടുണ്ട്. എന്താ കാര്യം? അത് കാര്യം ഇന്ന ഇന്നാണ് കാണുന്നത്. എടോ നിങ്ങളുടെ വാപ്പ മടയനാണ്, ഞാനായാ ചെയ്യൂല, പാർട്ടിക്കാരനാവട്ടെ സ്വന്തക്കാരനാവട്ടെ, വേണ്ട ഇതുപോലെ കിടക്കുന്ന ഇതിനെയൊക്കെ പിടിച്ച് ഇടത്ത് കൊടുത്തിട്ട് കൊടുക്കാൻ അവസാനം എനിക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കമലത്തിനെ പോയി ഒന്ന് കാണും, മന്ത്രി കമലത്തിനെ. അവളാണ് ഇപ്പോൾ ഇതിൻ്റെ നോട്ടക്കാരൻ. എന്നാണ് നേരെ കമലത്തിൻ്റെ അടുത്ത് പോയി. കമലത്തിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് കമലം തൊഴുതോന്ന് പറഞ്ഞു, എനിക്കിത് ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്, ഇതിൻ്റെ മുന്നിൽ പതിനാല് മെമ്പർമാരും ഒരു ചെയർമാനുണ്ട്, ഒരു ബോർഡാണ്. ഉപ്പനംകോട് ശ്രീനി എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ നേതാവ് ഇവിടെ ഒരുത്തനുണ്ട്.
അയാൾ എന്നെയും കൊണ്ട് പോയി അപ്പോഴിരുന്ന ചെയർമാനെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു, സീനി ഞാൻ ഒരു കാര്യം പറയാം, പറയണുണ്ട് വേറെ ഒന്നും തോന്നരുത്, ഒരു മൂന്ന് ലക്ഷം രൂപ എനിക്ക് തരണം, അല്ലെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാനൊക്കില്ല.
ഉം.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനാല് മെമ്പർമാരിൽ ഒരു ഒമ്പത് പേരെങ്കിലും ചാക്കി കയറ്റണം.
ഉം.
അവർ ചാക്കി അനുകൂലമായിട്ട് കൊണ്ടുവന്നാൽ ഞാൻ ഇതിനൊരു പരിഹാരം ഉണ്ടാകും, അല്ലാതെ ഇതിന് വേറെ ഒന്നും ചെയ്യാനൊക്കില്ല എന്ന് കൊടുക്കാൻ സീനണം പറഞ്ഞെടുത്ത് രണ്ട് രൂപ അയാൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനമായി.
ഉം. ഉം.
ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ കോടീശ്വരൻ നിന്നാൽ ഇങ്ങനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ മറ്റവന്മാരെല്ലാം കൂടെ എന്നെ എടുത്തിട്ട് ശരിയാക്കുന്നു.
ഉം.
അങ്ങനെ കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ മെമ്പർമാരെ ചെന്ന് കണ്ടിട്ട് ഓരോ മെമ്പർമാർക്കും കൊണ്ടുപോയി അവർ ചോദിച്ചത് ഇരുപത്തയ്യായിരം, പതിനയ്യായിരം, പതിനായിരം, ഇത് രണ്ടും പേരോ മൂന്ന് പേരോ എന്താണ് പത്ത് പൈസ എന്നെ വാങ്ങിച്ചില്ല.
ഉം. ഉം.
അവർ പറഞ്ഞു ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എന്താ വേണം ചെയ്യാം. അതിൽ രണ്ട് മുസ്ലിം ഉണ്ട്, ഒരു ഹിന്ദു ഉണ്ടായിരുന്നു.
ഉം.
വേണ്ട. അങ്ങനെ ബോർഡ് കൂടി തീരുമാനിച്ചു, നാ ഇത്രയും ചെന്നാൽ അത് മാറി കൊടുക്കണമെന്ന് പറഞ്ഞു. എല്ലാം പ്രഖ്യാപനം വന്നപ്പം കാണാം പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു പത്തറുപതോളം പേര് ജയ വിളിച്ചു കൊണ്ടുവന്ന് ഞാൻ ഇതിൻ്റെ ഡ്രൈവർമാർ, മിനിസ്ട്രി സ്റ്റാഫുകൾ അവന്മാർക്കും കൊടുക്കാനുള്ള എല്ലാം കൊടുത്തെടുത്ത് രാത്രി രാമാനം കംപ്ലീറ്റ് വണ്ടിയും വെളിയിലാക്കി കുളിപ്പിച്ചു.
ഉം. ഉം.
അന്ന് എനിക്ക് അന്ന് സെന്റിന് ആറായിരം രൂപയല്ലേ ഉള്ളൂ, അവിടെ ഒമ്പത് ലക്ഷം രൂപ ചെലവായി.
ഉം. ഉം. ഓ.
ഒമ്പത് ലക്ഷം രൂപ ചെലവായി.
ഉം.
തടിമില്ലിന് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു.
ഉം.
തടിമില്ലൊക്കെ ഒരു നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ട് വെക്കണം. ഇത് വന്നതിലാണ് എന്ന് ചോദിച്ചവരെല്ലാം എനിക്ക് തന്നു. അതാണ് വേറൊരു കാര്യം.
ഉം. ഉം.
ആരോട് ചെന്ന് ചോദിച്ചാൽ ഇല്യാസ് എന്ത് കാര്യം, അത് എനിക്ക് ഇത്ര രൂപയുടെ ആവശ്യം തരാം, ഒരു മൂന്ന് മാസത്തിനകത്ത് നീ തരണം, അടുത്ത ആറിന് ആറ് മാസത്തിനകത്ത് അഞ്ച് മാസം എൻ്റെ മോളെ കല്യാണത്തിന്, അങ്ങനെ എല്ലാവരും തന്നു.
ഉം.
അങ്ങനെ അവസാനം ഞാൻ തീരുമാനിച്ചു, ഇത്രയും കടക്കാരനായിക്കൊണ്ട് അഭിമാനം വച്ചും കൊണ്ട് നമ്മൾ നടന്നിട്ട് കാര്യമില്ല.
ഉം. ഉം.
ഞാൻ ഉടനെ തന്നെ പല ബന്ധുക്കളെയും സമീപിച്ചു, നീ വിൽക്കാൻ പോകണം, മില്ല് വിൽക്കാൻ പോവുകയാണ്.
ഉം.
ഇവരൊക്കെ ചവിട്ടി പിടിച്ചു നിന്നു കൊടുക്കാൻ പോകണം വേണ്ടിയിട്ട്.
ഉം.
ഒടുവിൽ എനിക്ക് തടി തന്നുകൊണ്ടിരിക്കുന്ന രാമൻ നായർ എന്ന് പറഞ്ഞിട്ട് ഇപ്പം നടത്തുന്നവൻ്റെ അച്ഛൻ, ഏഹ് മണിക്കുട്ടൻ എന്ന് പറയാം, എൻ്റെ അച്ഛൻ ന്യായമായൊരു വില തന്നു.
ഉം.
അപ്പം ബന്ധുക്കളൊക്കെ എടേ നീ മഹാഭാവി, ഇതിന് ഇത്രയും കണ്ട വിലയ്ക്ക് കൊടുത്ത ആനയാണ് ഞാൻ. ഞാൻ പിന്നെ കണ്ട വിലയ്ക്കല്ലല്ലോ, നമ്മുടെ ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് ചവിട്ടി പിടിച്ച് വാങ്ങിക്കാൻ പറ്റും, ഈ കൊടുത്തേ പറ്റുള്ളൂ. കാരണം എനിക്ക് കൈനീട്ടി ഞാൻ ചെന്ന് ചോദിച്ചുമാരാണ്, ഡേ അവനൊക്കെ തന്നവന്മാർക്ക് പതുക്കെ കൊടുക്കാനല്ല, നീ അങ്ങനെ അതിന് വലിയ ഹരിചന്ദ്രൻ. ഞാൻ ഹരിചന്ദ്രനല്ല, ചോദിച്ചപ്പോൾ എനിക്ക് ഉടനെ തന്നവരാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പത്രത്തിൽ പരസ്യം ചെയ്തു, ആർ എം പി സാമിലിൻ്റെയോ എം എം കെ സർവീസ് സ്റ്റേഷൻ്റെയോ പ്രൊപ്പറേറ്ററിൽ നിന്ന് രേഖാമൂലമോ അല്ലാതെയോ കിട്ടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത്ര ദിവസത്തിനകത്തൊന്ന് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഈ ഈ രാമൻ നായർക്ക് പറഞ്ഞ വിലയ്ക്ക് കൊടുത്ത അയാളെന്നുള്ള കാശിനെ വാങ്ങിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
എല്ലാവരും വന്നു, സർവത്ര പേരുടെ പൈസയും എൻ്റെ ബന്ധുക്കൾ തൊട്ട് സർവത്ര പേരുടെ പൈസയും നയാ പൈസ അല്ലാതെ കൊടുത്തു. ഓ
അപ്പം ഇല്യാസ് സാഹിബ്, നിങ്ങളുടെ കല്യാണം എന്നുള്ളത് അതൊരു ഒരേ സമയം ജീവിതത്തിലൊരു അനുഗ്രഹമായിരുന്നു, അതേ സ- അന്നേ ദിവസം വലിയൊരു ട്രാജഡിയും സംഭവിച്ചിരുന്നു.
തീർച്ചയായിട്ടും.
അതൊക്കെ താങ്കൾ പങ്കുവച്ചിരുന്നു. എന്തായിരുന്നു അത്?
സംഭവം എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് എൻ്റെ മാമാടെ മകളാണ്, എൻ്റെ ഉമ്മാടെ സഹോദരൻ്റെ മകളാണ്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വേറെ പല കുട്ടികളെ നോക്കി വെച്ചിരുന്നു. എനിക്ക് എൻ്റെ സ്വന്തം അച്ഛനെ വേറൊരു പെൺകുട്ടിയെ എല്ലാം തീരുമാനിച്ച് ആലോചിച്ചു വന്നതാണ്. വന്നപ്പോഴത്തേക്ക് എൻ്റെ മാമ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഉമ്മയോട് പറയും, താത്ത എനിക്ക് നേരത്തെ വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, എൻ്റെ കട കംപ്ലീറ്റ് കത്തി നശിച്ചപ്പോൾ എൻ്റെ മോന് മരണപ്പെട്ടു അതോടുകൂടി. അയാൾ അപ്പോഴും നീ എൻ്റെ ഈ പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് നിന്നെ സഹായിക്കും തമ്പി എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയാണ്, വാപ്പായുണ്ട് ആ സമയത്ത്, ഞാൻ പറയാണ് എൻ്റെ മോളെ ഐഷായെ എൻ്റെ ഇളയ മോനെ കൊണ്ട് കെട്ടിക്കണമെന്ന് ഞാൻ പറയാണ്. അപ്പോൾ പറഞ്ഞു, തമ്പി എനിക്ക് സന്തോഷം തന്നെ, എൻ്റെ മച്ചാരയിൽ ചോദിച്ചു, എൻ്റെ വാപ്പാരയിൽ ചോദിരുന്നതാണ്. അപ്പോൾ വാപ്പ പറയും, നിനക്ക് ഒരു പ്രാവശ്യമാണെങ്കിൽ എനിക്ക് ഒമ്പത് പ്രാവശ്യം സമ്മതമാണെന്ന്. പക്ഷേ എന്നിരുന്നാലും അവൻ്റെ കൂടെ ഒന്ന് ചോദിക്കണം എന്നാണ്. അപ്പോൾ പറഞ്ഞു, അപ്പം ഉമ്മായാണ് പറയുന്നത്, അവൻ്റെ കൂടെ അവൻ്റെ മച്ചായ അതൊക്കെ പെണ്ണിനെയൊക്കെ ആലോചിച്ചൊക്കെ വന്നു മറ്റാണ് മറ്റാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും ഉമ്മാരിലൊക്കെ അതൊക്കെ പറഞ്ഞു. ഇവളെ കാര്യത്തിനെ കുറിച്ച് ഞാൻ ഒന്നുപോലും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ കുടുംബിനിയാണ് സംഭവമൊക്കെ ശരിയാണ്. അപ്പോൾ എൻ്റെ വാപ്പ വിളിച്ചിരുത്തി കാര്യമൊക്കെ പറഞ്ഞിട്ട് പറയും, മോനെ അകത്തിനഴ ആണ് അഴകെന്ന് പറയുന്നത്, മുഖത്തിന് അഴകല്ല. അവളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് എനിക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ കാണില്ല. പക്ഷെ അവളെപ്പോലെ ഒരു കുടുംബിനിയെ കിട്ടാൻ നമ്മൾ തപസ്സിരിക്കും. അതുപോലെ മാമ, അവൻ നമുക്ക് ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾ ഏറ്റും മറക്കാൻ കഴിയില്ല. ഇവിടെ വരുമ്പോഴത്തേക്കും പല ആവശ്യങ്ങൾക്ക് പൈസ ആയാലും ശരി, മറ്റു കാര്യങ്ങളായാലും ശരി, എല്ലാവർക്കും ഡ്രസ്സുകളായാലും ശരി. അതുകൊണ്ട് എനിക്ക് അവൻ ഇവിടെ വന്നിട്ട് പോയി അവൻ്റെ വിഷമവും സങ്കടം കണ്ടപ്പോഴത്തേക്ക്, അതുകൊണ്ട് ഏതെല്ലാം സംബന്ധാലോചന വന്നെന്ന് പറഞ്ഞാലും ശരി, വാപ്പാടെ ഈ ഒരാഗ്രഹം നീ നടത്തി തരണം, നീ സമ്മതിക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് ഒത്തുപോലെ വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ കിടന്നുറങ്ങുമ്പോഴും കിടക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിനകത്ത് ഇത് തന്നെ വാപ്പായും ഉമ്മായും കൂടെ ഉമ്മായും തീർച്ചിങ്ങനെ പറഞ്ഞു, ശരി ഇൻഷാ അല്ലാ. എല്ലാം ആലോചിച്ച് തീരുമാനിച്ച് മാമായും ഭയങ്കര സന്തുഷ്ടനായി. ബിസിനസ്സുകാരനായതുകൊണ്ട് രണ്ട് മണ്ഡപം ഒന്നിച്ചെടുത്ത് നാഗർകോവിലും എന്താ പി ഡി പിള്ള മണ്ഡപം എന്ന് പറഞ്ഞ ഒരു മണ്ഡപം, അതിൻ്റെ തൊട്ടടുത്ത് വേറൊരെണ്ണം. ഇപ്പൊ തിരുനെൽവേലി, തമിഴ്നാട്, മദ്രാസ്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കണ്ടമാനം ആൾക്കാരുണ്ട്. പിന്നെ പിന്നെ രണ്ടുപേരും ഒരു കുടുംബം ആയതുകൊണ്ട് നമ്മുടെ എൻ്റെ വാപ്പാരെ കുടുംബത്തിൽ നിന്നും തിരുവനന്തപുരം കൂടെ ഒക്കെ എല്ലാം ഇഷ്ടം പോലെ ആളായിരുന്നു. അപ്പം അന്ന് രാവിലെ എല്ലാം പുതിയണ്ണും പുതിയാപ്പിളയൊക്കെ ഒരുങ്ങി എല്ലാം റെഡിയാക്കി ഞങ്ങളെല്ലാവരും, എൻ്റെ ഉമ്മ, മക്ക, സഹോദരിമാരെല്ലാവരും, അവരെല്ലാവരും കൂടെ ഒരു കാറിൽ, ഞാനും എൻ്റെ അളിയനും പിന്നെ പിന്നെ എൻ്റെ പള്ളിയിലെ ഹത്തീബ് അവരൊക്കെ ഒരു കാറിൽ. അപ്പം എൻ്റെ മൂത്താപ്പടമ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുടി ചോദിച്ചപ്പോൾ കിട്ടിയില്ല എന്നല്ല, അദ്ദേഹത്തിൻ്റെ ഇളയമ അബ്ദുസലാം എന്ന് പറയും. അപ്പൊ ഈ കല്യാണത്തിന് ഞാൻ അവരെ വിളിച്ചില്ല, ഇവനെ മാത്രമായിട്ട് വിളിച്ചു. ഇവൻ എന്ത് ചെയ്തു, പ്രാവച്ചമ്പലത്തിൽ വന്ന് എന്നും കൊണ്ട് വണ്ടി കൈ കാണിച്ചിട്ട് ഡ്രൈവറെ പറഞ്ഞിടേ, നീ നിന്റെ വീട്ടിൽ പോകും, ഞാൻ കൊണ്ടുപോകാൻ കാർ, വാപ്പാരെ പറയണ്ട, അവരെ കാറാണ് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്, അവന്റെ വാപ്പാരെ കാറാണ് വാടക, ഒരു കാർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ആ കാറിനെ ഇവൻ നിർത്തിയിട്ട് ഇവൻ ആ കാറിൽ കയറി കയറി കയറിയിട്ട് അവൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോയിട്ട് വരാമെന്നാണ്. അപ്പം ഞങ്ങളൊരു കാറിലും നമ്മൾ എൻ്റെ വീട്ടിലുള്ള ബാക്കി ഫാമിലി ഉമ്മ വാപ്പ സഹോദരിമാരെല്ലാം കയറിയത് ഈ സലാമിന്റെ കാറിലാണ്.
അങ്ങനെ ഇവിടുന്ന് കാർ വിട്ട് പോവുകയാണ്, അപ്പം പോവുകയാണ്.
ആ
പക്ഷെ ഈ വെള്ളിയോടെന്ന് പറയുന്ന സ്ഥലം അഴകിയ മണ്ഡപത്തിന് ഇപ്പുറത്ത് വേണ്ട സ്വാമിയാർ മഠത്തിന് ഇടയ്ക്കുള്ള വെള്ളിയോടെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വല്ലാത്ത വളവാണ്.
ആ ആ ആ
ഈ വളവ് അവൻ അറിഞ്ഞൂടായിരുന്നു.
ആ
ഇവൻ പോയി അതേ ആ ഇതിനിടയ്ക്ക് വഴിയിൽ വെച്ച് എൻ്റെ കാക്കാടെ ഭാര്യ ഉണ്ടല്ലോ, ആ കാക്കാടെ മോള് തക്കലിൽ നിന്നാണ് അവൻ കല്യാണം കഴിച്ചിരുന്നത്.
ആ ആ ആ ആ
ആ കൊച്ചുകുട്ടി ആറ് മാസമായി മഴ ചെയ്യുന്നത്.
ആ
അത് വെളിക്കിറങ്ങി എന്തൊക്കെ ചെയ്തു.
ആ
അപ്പം ഈ സ്വാമിയാർ മഠം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു വീട്ടിനെ നടയിൽ നിർത്തി അതിനൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കിയപ്പോഴത്തേക്ക് ഈ ഫാസിലയുടെ ഉമ്മ ഉണ്ടല്ലോ, ആ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയും, ഞാൻ ജാസില ജഹാൻ്റെ ഉമ്മ ഇറങ്ങിയിട്ട് വന്നിട്ട് പറയും, ഞാൻ ഇനി അതിൽ പോണില്ല, ഞാൻ പുതിയാപ്പിള്ളേരെ വണ്ടി കൂടെ എഴുതി കയറുവാണ്.
ആ ആ നമ്മളെ ഫാസില ജഹാന്റെ അല്ലേ? ആ ആ ആ
അപ്പം പറഞ്ഞു, അത് ശരിയല്ല, അവരൊക്കെ അതിൽ പോകുമ്പോഴത്തേക്ക് നിന്നെ മാത്രം ഇതിൽ കൊണ്ടു എന്തെല്ലാം പറഞ്ഞാലും ശരിയാ, അവളെ മാപ്പിള ഈ വണ്ടിയിലുണ്ട്, ഈ വണ്ടി ഇരിക്കുകയല്ലേ, പറഞ്ഞാലും അവൾ കയറില്ല.
ആ ആ ആ
എന്നാൽ ഞാൻ ആ വീട്ടിൽ ചെന്നിരുന്നോളാം, നിങ്ങൾ പോയിട്ട് വരും. വാശി വൈരാഗ്യമുള്ളവളാണ്.
ആ
പക്ഷേ സംഭവം അവള് എന്തൊക്കെ പറഞ്ഞിട്ടും കയറി കൊടുക്കാൻ നമ്മളെ ഈ വണ്ടി തന്നെ കയറി, മറ്റേ നമ്മളെ കൂടെയാണ്, മറ്റേ വണ്ടിക്ക് പറഞ്ഞു.
നിങ്ങളെ കൂടെ ഉള്ള വണ്ടിയില്ലേ? ആ ആ
ഞാനും പറഞ്ഞു ശരി പോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അത് അള്ളാഹുവിൻ്റെ തീരുമാനമായിരുന്നു.
ആ
വേണ്ട, ഇവിടേക്ക് ഈ എല്ലാവരെയും ശുശ്രൂഷിക്കാൻ ആൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ആ ആ ആ
വേണ്ട, ഈ കൊച്ചിനെ ഒരിക്കും പാല് കൊടുക്കാനായി ഒതുങ്ങുകയാണ്. അങ്ങനെ വണ്ടി ഈ വെള്ളിയോടെന്ന് പറഞ്ഞ ഭാഗത്ത് ഇങ്ങനെ വണ്ടി റൗണ്ട് ചെയ്ത് സ്പീഡായിരുന്നില്ല, അവിടെ നിന്നായിരുന്നു മദ്രാസ് എക്സ്പ്രസ് പോഞ്ഞു വരികയായിരുന്നു.
ആ ആ ആ
ഞങ്ങളെ കൊട്ടു മുമ്പിൽ വെച്ചാണ്.
ആ
പെട്ടെന്ന് കാണുമ്പം വെള്ളിടി വെട്ടുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നു, കോഴിയുടെ പൂടം പറക്കുന്നത് പോലെ എന്തൊക്കെയോ പറക്കുന്നു.
ആ
കുറേ സമയത്തേക്ക് ഇത് യാഥാർത്ഥ്യമാണോ സ്വപ്നമാണോ എന്നൊക്കെ ഇങ്ങനെ ഒരു നിമിഷം. പിന്നെ കാണുമ്പോഴത്തേക്കാണ് ജനങ്ങളെല്ലാം ആർത്തലച്ച് വരുന്നു. രക്തത്തിൽ ചെതറി കുളിച്ച് കിടക്കുന്ന കുറേ മനുഷ്യർ. അബ്ദുസലാം ഡ്രൈവർ, അവനും എൻ്റെ കാക്കാടെ ഭാര്യയും സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു.
ആ ആ ആ ആ
ബാക്കി ഉമ്മ വാപ്പ, വാപ്പയുടെ കഴുത്തിങ്ങനെ അറ്റെങ്കിലും ഒരു കലങ്ങിനകത്താണ് തെറിച്ച് പോയി വീണ് കിടന്നത്.
ഓ
ആ ഉമ്മയുടെ കൈയും കഴുത്തും ഒക്കെ ഓർമ്മ. എൻ്റെ ഒരു സഹോദരി കൊല്ലത്തിരിങ്ങനെ അവളുടെ തലയിൽ കൂടെ ഇങ്ങനെ ഒരു കുത്തി കയറി.
ആ
അപ്പോൾ ആ ഡോക്ടർമാർ പറഞ്ഞു ഒരു അഞ്ച് മില്ലി ഇതുകൂടെ താന്നിരുന്നെങ്കിൽ തലച്ചോറ് പൊത്തു പോയേനെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ ആ
ഈ ആറുമാസ കുഞ്ഞ് മാത്രമാണ് വണ്ടിയുടെ ഡിക്കിയിൽ വീഴുന്ന് കിടന്നു.
ഓ ആ
വേണ്ട. അങ്ങനെ പിന്നെ കല്യാണം നടത്തുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളിങ്ങനെ ആർത്തലച്ചു കഴിഞ്ഞു. ഞാൻ ചെന്ന് ഓരോരുത്തരെയും കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് എൻ്റെ ശരീരമൊക്കെ രക്തം കൊണ്ട് കുളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ അടുക്ക വന്ന് പലരുമൊക്കെ പലതും പറയണമെങ്കിൽ എൻ്റെ മനസ്സൊന്നും കേൾക്കുന്നില്ല. അപ്പം നാഗർകോവിലുള്ള ഒരു ഡോക്ടറും അവിടുത്തെ വലിയൊരു കോടീശ്വരനായ ബിസിനസ്സുകാരൻ, ആ ബിസിനസ്സുകാരൻ വന്നിട്ട് പറയും, മോനെ നിൻ്റെ മാമാടെ അവസ്ഥ നിനക്കറിയാം, അങ്ങനെ ഒത്തിരി ഈമാനുള്ള ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്ക മോനും കടയും കച്ചവടം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിട്ടും പറഞ്ഞു വെച്ചാൽ അള്ളാഹു തന്നു അള്ളാഹു എടുത്തു, എനിക്ക് ഞാൻ അതിൻ്റെ മുമ്പിൽ പതറൂല, എനിക്ക് ഒമ്പത് മക്കളെ തന്നെ.
ആ ആ
ഇപ്പം ഈ വിവാഹത്തിന് തന്നെ ഇത് വന്നെന്ന് പറഞ്ഞാലും അവൻ ഒന്നുകൊണ്ടും കോശിയില്ല. പക്ഷേ ഈ കല്യാണം നടക്കാതെ വന്നാൽ നിൻ്റെ മാമാടെ ഹൃദയം പൊട്ടിപ്പോകും. അതുകൊണ്ട് പൊന്നുമോന് ഞങ്ങൾ എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്യാം, നീ ഞങ്ങളെ കൂടെ വാ വന്നു വന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ മച്ച എങ്ങനെ എവിടെ പോയി കൊണ്ടുവന്നെന്ന് ഒരു ഷർട്ടും ഒരു മുണ്ടും തപ്പി എന്നെ കൊണ്ടുവന്നു കൊണ്ടുവന്ന് എന്നെ കൊണ്ടുവന്ന് ഉടുപ്പിച്ചെടുത്തിട്ട് ഞാനിങ്ങനെ സമനില തെറ്റി നിൽക്കുകയാണ്, ഒരു യന്ത്ര മനുഷ്യനെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ.
എന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്നിട്ട് ഇവർ നിക്കാഹ് നടത്തി, എന്തൊക്കെ ചെയ്തു, കാര്യങ്ങളൊക്കെ നടത്തി, ഇതൊക്കെ യാന്ത്രികമായിട്ട് അവിടെ നടക്കുകയാണ്.
ആ.
അത് അൽഹംദുലില്ലാ, അവിടെ ജനങ്ങൾ നാർത്ത് നിലവിളിക്കുകയാണ്. കാരണം എൻ്റെ രണ്ടിൻ്റെ ആൾക്കാരാണല്ലോ ഈ സംഭവം അറിഞ്ഞു നടന്നത്. നിക്കാഹ് നടന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മായി കാണണം, വാപ്പായെ കാണണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ട് ആശുപത്രിയിലൊക്കെ കുറേ ഇടത്തായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാം കഴിഞ്ഞു, രണ്ടുപേരുടെ മയ്യത്ത്. ഇസ്ലാമിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എഴുപത്തെട്ട് മുതൽ നമ്മുടെ പനമൂട്ടിലെ എൻ്റെ കൊച്ചാപ്പ എന്ന് പറയും, ആരിഫിന്റെ വാപ്പ.
ആ. ആ.
അപ്പം കോഴിക്കോട്ട് നിന്ന് ഹംസ സാഹിബ് എന്ന് പറഞ്ഞ ഒരാൾ അവിടെ വന്നു ചേർന്നു കോഴിക്കോട്.
ഉം. ആ. ആ.
ഏതാ അത് അദ്ദേഹം എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഒരു വലിയ കഥയാണ്.
ആ.
ഏതാ അപ്പം എൻ്റെ ഒരു കൊച്ചാപ്പ ഹസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഹസൻ സാഹിബ് ജീവിച്ചിരിപ്പുണ്ട്, ഹംസ മരണപ്പെട്ടു ഈ അടുത്ത കാലത്ത്.
ആ.
അപ്പം പറഞ്ഞു ഇതുപോലെ എൻ്റെ കൂട്ടുകാരനാണ്, ട്രാൻസ്പോർട്ട് ജോലിയുള്ളതാണ് ഹംസ.
ആ.
ഹംസ ഒരു അമുസ്ലിമായ ഒരു പെൺകുട്ടിയെ ഇസ്ലാം മതം സ്വീകരിച്ച് അവൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാണ്. പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് എന്നെ കൊല്ലണമെന്നും പറഞ്ഞുകൊണ്ട് കോഴിക്കോട്ട് നിന്ന്, കാരണം അവരൊക്കെ ഇത്തിരി ഹൈ ലെവലിൽ ജീവിക്കുന്നവരാണ്, അവർക്ക് അവരുടെ അഭിമാനത്തിന് ഞാൻ കളങ്കം ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ ഇവിടെ തേടി പിടിച്ച് വരുന്ന ഇത് അറിഞ്ഞു.
ആ. ആ. ആ.
അപ്പൊ ഹസൻ കൊച്ചാപ്പ പറഞ്ഞു എന്തായിരുന്നാലും ഹംസ ഇവിടെ താമസിപ്പിക്കാൻ പറ്റൂല, നമുക്ക് വേറെ എവിടെ.
ആ.
അങ്ങനെ ഞാൻ കുറച്ച് ദിവസം അഞ്ചാറ് ദിവസം നമ്മളെ ഇവിടെ തമിഴ്നാട്ടിൽ കൊണ്ടുവന്നു ഹംസ മാമായ കൊണ്ടുവന്നിട്ട് തിരിച്ച് കാരക്കാമണ്ഡപത്തിൽ തന്നെ വന്ന് അദ്ദേഹം അവിടെ ഒരു ചെറിയ ഒരു മൂന്നോ നാലോ സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ ഒരു ചെറിയ വീട് വെച്ച് താമസമായി.
ആ. ആ. ആ.
അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിലൂടെയാണ് ഇസ്ലാം എന്താണെന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കിയതും പഠിച്ചതും. എൻ്റെ കൊച്ചാപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഞാൻ പറയും, <clears throat> Khader കൊച്ചാപ്പ, പനമുട്ടിലെ ഖാദർ കൊച്ചാപ്പ ഭയങ്കര ഫിലോസഫിക്കാരനാണ്.
ഉം.
അങ്ങനെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്.
ആ.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ആർക്കും സംസാരിച്ച് ജയിക്കാനൊക്കില്ല. ആ മനുഷ്യൻ്റെ അടുത്ത് പോയി നിരന്തരമായി അദ്ദേഹത്തിൻ്റെ പ്രതികൂലമായ എല്ലാ ഇതിനെയും സംയമനത്തോടുകൂടി കേട്ടിരുന്ന സമാധാനപൂർവ്വം ആ മനുഷ്യനെ ഇതിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമാണ്.
ഉം. ഉം. ആ.
ആ സലാം വാണിയമ്പലം അവിടെ ഉണ്ടായിരുന്നപ്പോൾ അപ്പൊ പാളയം ഇസ്ലാം സെന്ററിലാണ്.
ആ.
അപ്പൊ എൻ്റെ അടുക്ക വന്നിട്ട് പറയും, ഇല്ല സാഹിബ്, നിങ്ങളെ ഞാൻ വേറൊരു പരിപാടി മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ്.
ആ.
നമ്മൾ പിന്നെ ഇങ്ങനെ കൊളത്തൂർ അവിടെ ഒരു ബിൽഡിങ്ങിന് കൺസ്ട്രക്ഷന് വേണ്ടി പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്ത് സ്ഥലമൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്.
ആ.
നിങ്ങൾ, ഞാൻ പറഞ്ഞു അള്ളാഹു എനിക്കിതിൻ്റെ എ ബി സി ഡി ഒന്നും നിങ്ങൾ അറിയണ്ട, ഞങ്ങൾ പറഞ്ഞു തരും, പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സത്യസന്ധമായിട്ട് നിന്ന് കൈകാര്യം ചെയ്താൽ മതി, ബാക്കി അതിൻ്റെ ആളുകളൊക്കെ ഉണ്ടാവും, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ. ആ.
അങ്ങനെയാണ് ആ കൊളത്തൂർ ഒരു അറിയാലോ.
ആ, അതെ, അതെ, അതെ.
അങ്ങനെ അഞ്ച് നില ആയപ്പോഴത്തേക്കും പറഞ്ഞു അത് എയർപോർട്ടിന്റെ ഒരു അതോറിറ്റി കിട്ടണം, എന്തിയാൽ മാത്രമേ നമുക്ക് അടുത്ത് പണി തുടങ്ങാനൊക്കെ ഉള്ളൂ.
ആ.
വിമാനം ആ ഭാഗത്ത് വരുമ്പം താഴ്ന്നു പറക്കുന്നതാണ്, അതുകൊണ്ട് ഇവിടുത്തെ നിലയ്ക്ക് ഇത്ര ആവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ.
അപ്പൊ ഇതിനിടയ്ക്ക് ഫയർഫോഴ്സിന്റെ ഒരു ഇത് വന്നു.
ഉം.
ഫയർഫോഴ്സിന്റെ ഇത് വന്നപ്പോഴത്തേക്ക് റോഡിന്റെ വീതി ഇത് പോരാ, കുറെ കൂടെ വീതി ഉണ്ടെങ്കിലേ നമുക്ക് പെട്ടെന്ന് ഈ ബിൽഡിങ്ങിന് ഇത് കൊടുക്കാനൊക്കെ ഉള്ളൂ, പെട്ടെന്ന് വണ്ടി പാഞ്ഞു വേണം.
ഉം.
അങ്ങനെ ആദ്യമൊക്കെ ഒരുവിധം എല്ലാവരും അനുകൂലിച്ച് നിന്നവന്മാരെല്ലാം ഇതിന്റെ കൂടെ നമ്മളെ കൂടെ നിൽക്കുന്നവനായിട്ട് ഒരുത്തൻ നിന്ന് അവൻ രഹസ്യമായിട്ട് പറഞ്ഞു, ഇത് നമ്മൾ ചോദിക്കുന്ന വില തരും.
ഉം. ഉം.
ഇപ്പം പതിനായിരം രൂപ തരാന്ന് പറഞ്ഞ ആളിൻ്റെ കയ്യിൽ ആ പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ അവർ തരും.
ഉം. ഉം.
കാരണം ഇന്ന് ഇവർ ഈ പരിപാടി നടത്തണമെങ്കിൽ നമ്മൾ ഈ സ്ഥലം കൊടുത്താലേ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ പിന്നെ ഓരോരുത്തന്മാരും അയ്യ അഞ്ച് ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം. അപ്പം മമ്മൂണ്ണിയോല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം നമുക്ക് നമുക്ക് തൽക്കാലം.
ഉം.
അപ്പം ഉടനെ തന്നെ അദ്ദേഹം നമ്മൾ വാണിയമ്പലം പറഞ്ഞു, അതിന് ഒരു കാര്യം ചെയ്യാം, അപ്പോൾ കൊടുത്ത് പൈസ വാങ്ങിച്ചാലേ വേണ്ട ഇല്ലാ സാഹിബ്, നിനക്ക് നിങ്ങൾക്ക് വേറൊരു ജോലി റെഡി ആയിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എവിടെ?
ഉം.
നമ്മുടെ അഭയകേന്ദ്രം എന്നാണ്.
ഉം. അതായത് ഈ ക്യാൻസർ രോഗികൾക്കും കുട്ടി കുട്ടികൾക്കൊക്കെ കൂട്ടിരിപ്പ് കിടക്കുന്ന ഒരു സ്ഥാപനം.
അപ്പം ഞാൻ പറഞ്ഞു, ഓ ഓ പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ഇത് ചെയ്തു കൊടുക്കുക.
ആ.
നിങ്ങൾ കൂടെ നിന്ന് ആദ്യം ക്രിപ്പം പണി നടന്നുകൊണ്ട് രണ്ട് നില ആയിട്ടുള്ളൂ, വേണ്ട, നമ്മളെ ആളായിട്ട് നിന്ന് കാര്യങ്ങളെല്ലാം നോക്കി നോക്കി കാര്യം ചെയ്യണം.
ആ.
എന്ത് കൂടുതലുണ്ടെങ്കിലും ഞങ്ങളെ അറിയിക്കണം എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ പോയി നിന്ന്, പക്ഷേ രണ്ടിടത്തും മള ടി ടി സിന്റെ ആദ്യം അവിടെയല്ലേ എന്നെ നടത്തിയിരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് അങ്ങ് കൊളത്തൂർ പോയത്.
ആ. ആ, അതെ അതെ. ആ. അഭയ കേന്ദ്രത്തിൽ. ആ.
അപ്പോൾ അതിനെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി.
ആ.
അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് ഒരു പത്ത് പതിമൂന്ന് വർഷം അവിടെ നിന്നു.
അവിടെ നിന്നു. ആ.
നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഒരു വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കോട്ടങ്ങളൊന്നും നമ്മൾ വരുത്തി വെച്ചില്ല.
ആ. ആ.
ആ
ഒരുപാട് ഈ ക്യാൻസർ രോഗികളും അവരുടെ കുടുംബവും ഒരുപാട് വിഷമം അനുഭവിക്കുന്നവരുമായിട്ടൊക്കെ ആത്മബന്ധം ഉണ്ടായില്ലേ?
വായിച്ചല്ല ആത്മാവുണ്ടാക്കുക ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിക്കലായിട്ട് ഈ വരുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് ഏറ്റവും കോടീശ്വരനും പിച്ചക്കാരനും, അതായത് പിന്നെ മലപ്പുറം കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വന്ന ഒരു ബഷീർ എന്ന് പറയുന്ന ഒരു സാധനമാണ്, ഭാര്യയും രണ്ട് മക്കളുമായിട്ട് അവിടെ വന്നു.
ഉം ഉം. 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 ഉം.
പക്ഷെ അയാൾ ഏതവസ്ഥയിലുള്ളതാണെന്ന് നമുക്കറിയില്ല.
ഉം.
അയാൾ വന്ന് കിടന്നു, ഇതുപോലെയൊക്കെ പിന്നെ പാവങ്ങൾക്ക് ഒരു ദിവസം ചോറൊക്കെ വെച്ച് കൊടുത്തു.
ഉം.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അയൽവാസിയായ ഒരാൾ ആള് രോഗിയായിട്ട് വന്നു.
ഉം.
എന്നിട്ട് ചോദിച്ചു, മാമ ഇത്ര നമ്പർ റൂമിൽ കിടക്കുന്ന ആളാരാണെന്നറിയാം?
ഉം.
ഞാൻ പറഞ്ഞു, ബഷീർ കുട്ടി, ബഷീർ എന്നാണ് പേര്, കൊണ്ടോട്ടിയാണെന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലെ കോടീശ്വരനാണ്.
ആ.
പക്ഷേ അയാൾക്ക് വെള്ളിയാഴ്ച പോലും പള്ളി വരാൻ കഴിയില്ല, വരാൻ വരൂല.
ആ.
അത്രയും സമ്പത്തും സൗഭാഗ്യമൊക്കെ കൊണ്ട് പണം കൂടിയപ്പോൾ അയാൾക്ക് ഇങ്ങനെയാണ്. അല്ലാഹു, ഞാൻ പറയും പിച്ചക്കാരൻ കിടന്ന പോലെ കിടക്കുന്നു.
ആ.
അങ്ങനെ ഒരു ദിവസം ഞാൻ അയാളുടെ മുറിയിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, ബഷീറൊക്കെ നിങ്ങൾ ആളൊരു പുലി തന്നെ, നിങ്ങൾ ഇത്രയും സൗഭാഗ്യമൊക്കെ ഉണ്ടായിരുന്നിട്ടാണ് എത്തുന്നത്. അത് എന്നെ അള്ളാഹു അനുഗ്രഹിച്ചത് കൊണ്ടാണ് എന്നെ ഈ രോഗിയാക്കി എന്നെ അവിടെ കൊണ്ടെത്തിയത്.
ആ.
എന്തെന്നറിയാമോ?
ആ.
അള്ളാഹു വാരിക്കോരി എനിക്ക്
ആ.
സൗഭാഗ്യം തന്നു.
ആ.
പക്ഷേ ഒരു നേരം പോയി അള്ളാഹുവിന് ശുക്കൂർ ചെയ്യാൻ, സുജൂദ് ചെയ്യാൻ എനിക്ക് സമയമില്ല. എൻ്റെ മക്കളും അതുപോലെ തന്നെയാണ്.
ആ.
ആരിഫ അത് അടുത്തിരിപ്പൊന്ന് ചോദിച്ചു നോക്കി.
ആ.
പക്ഷേ ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് എനിക്ക് അള്ളാഹു ഒരു അറ്റാക്കാണ് വന്നിരുന്നെങ്കിൽ ചെയ്തു പോയ പാപങ്ങൾ പശ്ചാത്തപിക്കാൻ എനിക്കൊരു അവസരം കിട്ടില്ലായിരുന്നു.
ആ. ആ.
ഇത് ഒരു പക്ഷേ ഞാൻ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് നല്ല വിഷമമായിരുന്നു.
ആ.
പക്ഷെ എന്ത് എന്ത് ഇല്ലാസാക്ക, എന്ത് സ്വത്ത്, എന്ത് പണം, അള്ളാഹു തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം മനസമാധാനവും ആരോഗ്യമാണെന്നുള്ളത് ഞാൻ ഇവിടെ വന്നിട്ടാണ് അറിയുന്നത്.
ആ.
കേട്ടാ, നിങ്ങളെക്കുറിച്ച് ഇവിടെയുള്ള ആ റസീനായും അവരൊക്കെ പറഞ്ഞു. ഇതുപോലെ ഇത് പറഞ്ഞിട്ട് ഞാൻ ഓരോ ചില മുറികളിൽ പോകുമ്പോഴത്തേക്ക് മാമ മാമ ആരേലും പറയല്ലേ മാമ, അദ്ദേഹം പറയില്ലെന്നാണ് പറഞ്ഞ് തന്നത്.
ആ
എനിക്ക് പതിനായിരം രൂപ തന്നു മാമ.
ആ
അടുത്ത് വേറൊരു മുറി പോകുമ്പോൾ മാമ എനിക്ക് അയ്യായിരം രൂപ തന്നു. റസീന പറയണ മാമ എനിക്ക് പറയാതിരിക്കാൻ വയ്യ മാമ, ഞാൻ അന്തം വിട്ടുപോയി. എൻ്റെ മോളെ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം കൂടുതലൊന്നും തരാനില്ല, ചെറുതായിട്ട് എന്തെങ്കിലും ഞാൻ തരാൻ മോളെ എന്ന് പറഞ്ഞു. ഒരു പൊതിയെടുത്ത് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു രണ്ടായിരം രൂപയെങ്കിലും കാണും എന്ന് പറഞ്ഞു.
ആ
തുറന്നു നോക്കി മാമ ഇരുപത്തയ്യായിരം രൂപ.
ഓ
ആ വേണ്ട, ഇദ്ദേഹം കൊടുക്കണം എല്ലാവർക്കും.
ആ ആ
അങ്ങനെ ഓരോ മുറി കിടക്കുന്നവർക്കും കൊടുക്കണം. ഒരു ദിവസം നോക്കിയപ്പോൾ കാണാം നമ്മളിപ്പോഴും ഇവിടെ ഉണ്ടാ ചെയ്ത് സെക്യൂരിറ്റി സെക്യൂരിറ്റി വളരെ എന്നും കൂടെ കൂടെ പറയും പൈസ ഇല്ല മാമ, എനിക്കൊരു ആക്റ്റീവ് എടുക്കണമെന്നുണ്ട് ആക്റ്റീവ്.
ആ ആ
പെട്ടെന്ന് സുപ്രഭാതത്തിൻ്റെ ആക്റ്റീവയിൽ കയറി വരുന്നു. ഞാൻ ചോദിച്ചു ആ പറഞ്ഞ. അപ്പൊ ആദ്യം ചിരിച്ചുകൊണ്ടേ കൊടുക്കാൻ പറയും മാമ ആരോടും പറയാനൊന്നും വേണ്ട, നമ്മളെ ബഷീറാക്കട മോൻ കൊണ്ട് തന്നിട്ട് പറഞ്ഞ് പാപ്പ പറഞ്ഞാണെങ്കിൽ തരാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഹാൻഡാ, എന്നാലും ഒരു വണ്ടി കൊണ്ട് തന്നല്ലോ.
ആ ആ ആ
ഇതുപോലെ വാരിക്കോരി അദ്ദേഹം എല്ലാവർക്കും കൊടുക്കും.
ആ
അഭയാലയം ഇത് നമ്മുടെ അഭയാലയം, സ്നേഹാമൃതം തൂകും സ്നേഹാലയം, മാനസം തളർന്നെത്തും മാരകരോഗത്തിനടിമകളാം മാനവർക്കാശ്വാസമേകിടാൻ മഹത്തുക്കൾ നൽകിയ കരുണാലയം ഇത് കരുണാമൃതം തൂകും കരുണാലയം. ഇവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, ദേശമില്ല, ഭാഷയില്ല, വകഭേദമേതുമില്ലിവിടെ. സമസ്തരുമൊരമ്മ പെറ്റ മക്കളെപ്പോൽ സംതൃപ്തരാണവിടെ.
ഇതൊരു പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ്. നിങ്ങളുടെ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പ്രകൃതി, പ്രകൃതിയോടുള്ള വല്ലാത്തൊരു പ്രണയം. മറ്റൊന്ന് മനുഷ്യരോടുള്ള ഒരു അദമ്യമായ സ്നേഹം. ഇപ്പൊ നേരത്തെ അഭയകേന്ദ്രത്തെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ അവിടെ ഇത്രയും വർഷം ജോലി ചെയ്തു, സാധാരണ എല്ലാവർക്കും ഒരു മടുപ്പാണ് വരാറുള്ളത്. പക്ഷെ ഇപ്പോഴും വൈകാരികമായിട്ട് ആ സ്ഥാപനത്തെ കുറിച്ച് പറയുന്നു. അത് മാത്രമല്ല, അതിനെക്കുറിച്ചൊരു കവിതയും താങ്കൾ എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയായിരുന്നു?
കാരണം നമ്മളെ അവിടെ വരുന്ന ആ രോഗികളൊക്കെ കണ്ടും കേട്ടും വന്നപ്പോൾ ഉണ്ടായ ആ മനസ്സിൽ നിന്നുണ്ടായ ഒരു ഉചിതമായ അത് ആ പ്രചോദനം.
ഉം ഉം
ഇതൊരു കവിതയായിട്ട് തന്നെയല്ല, എനിക്കത് കവിതയായിട്ട് തോന്നിയില്ല. കവിത എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ഇത് തോന്നിയ എനിക്ക് തോന്നിയ ചെറിയ ജൽപ്പനമാണ്. കാലങ്ങളേറെയായി ഈ കവലയിൽ എത്രയോ ജീവജാലങ്ങൾക്ക് തണലേകി നിന്നൊരാൽമരം കടപുഴകി വീണിതാ കിടക്കുന്നു മണ്ണിൽ. പരജീവികൾക്കൊക്കെയും പരോപകാരിയാണ് താനെന്ന അഹങ്കാരഭാവത്താൽ പരിലസിച്ചു നിന്നൊരു വൃക്ഷപ്രതാപിയാം പടയാൽമരം ഇന്നിതാ കാണുന്നു കൺമുന്നിലായി ആ വൃക്ഷപ്രതാപിതൻ പതനവിലാപം. കാലത്തിൻ കരങ്ങളേൽപ്പിച്ച മുറിപ്പാടുകളിൽ നിന്നൊഴുകും ചുടുചോരയിൽ മുങ്ങി നിന്നവൻ വിലപിക്കുന്നു, പാപിയാണു ഞാൻ, കൊടും പാപിയാണു ഞാൻ, പാതകങ്ങളേറെ ചെയ്തു പോയ അപരാധിയാണു ഞാൻ. സാധുക്കളാം സഹജീവികൾ സർവവൃക്ഷലതാദികളോടും പുച്ഛമായിരുന്നെനിക്ക്, പരമപുച്ഛമായിരുന്നെനിക്ക്. അതായത് വളരെ അത് ഈ കവിതയ്ക്ക് പിന്നിലുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് വളരെ മോശമായ അവസ്ഥയിൽ ജീവിച്ചു കഴിയുന്ന ഒരു കശാപ്പുകാരനായ ഒരു വ്യക്തിയെ ഗൾഫിൽ നിന്ന് വന്ന ഒരാൾ അവിചാരിതമായി അപ്രതീക്ഷിതമായി അയാളെ എടുത്ത് മേനി മിനുക്കി തിരുത്തി വിസയൊക്കെ ഒപ്പിച്ച് നാട്ടിൽ ഗൾഫിൽ കൊണ്ടുപോയി. ഗൾഫിൽ കൊണ്ടുപോയി നല്ല ശമ്പളത്തോടു കൂടിയുള്ള ജോലി. പക്ഷേ ഭാഗ്യവാനായ അയാൾക്ക് കിട്ടിയ രണ്ട് വഴി കൂടെ ഉള്ള വരുമാനമാണ്. അപ്പോൾ അതിലൂടെ കണ്ടമാനം കാശ് സമ്പാദിച്ചു. വിദ്യാഭ്യാസമില്ലെങ്കിലും പണം വന്നപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് അഹങ്കാരമുണ്ടായി. നാട്ടിൽ ഗംഭീരമായ വീടും വസ്തുക്കളൊക്കെ വാങ്ങിച്ചു കൂട്ടിയപ്പോൾ പലിശയ്ക്ക് പണം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്ന് ഒരു പാവപ്പെട്ട മനുഷ്യന് അത്യാവശ്യത്തിന് കുറേ കാശ് കൊടുത്തു. അയാൾക്ക് സമയത്തിന് പലിശ കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അയാൾ കൊച്ചുമോനുമായി പള്ളിയിലേക്ക് പോകുമ്പോൾ പബ്ലിക്കിൽ വെച്ചിട്ട് അയാൾ ചീത്ത വിളിച്ചുകൊണ്ട് വഴക്ക് പറഞ്ഞു. അപ്പോൾ ആ മോനത് കണ്ട് കേട്ടിട്ട് പറഞ്ഞു, ഉപ്പ എൻ്റെ വാപ്പായെ വഴക്ക് പറയരുത്, വഴക്ക് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ആ കുട്ടിയോടുകൂടി കേൾക്കാൻ. ആ കുട്ടി പറഞ്ഞു, നിങ്ങൾ എൻ്റെ വാപ്പായെ പണം പറഞ്ഞാൽ മുകളിലൊരുത്തനുണ്ട്, അവൻ കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പറഞ്ഞു തീരുമ്പോ അയാൾ ഇറങ്ങി ചെറുക്കൻ ഒരു അടിയടിച്ചു. വാപ്പാക്കാരൻ തൂക്കിയെടുത്തുകൊണ്ട് ഓടി വാങ്ങി. പക്ഷേ കണ്ണടച്ച് തുറന്നില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ കോടീശ്വരനായ ഇയാൾ പെട്ടെന്ന് ഒരു സംസാരിച്ചുകൊണ്ടിരിക്കവേ ഒരു സൈഡ് തളർന്ന് ഇതാ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. അപ്പോൾ നാട്ടുകാരായ എല്ലാവരും പറഞ്ഞു, ആ കൊച്ചുകുട്ടിയുടെ വായിൽ നിന്ന് വന്ന വാക്കാണ്, അഹങ്കാരിയായ മനുഷ്യർക്കെല്ലാം ഇതൊരു ഗുണപാഠമായിരിക്കണം. അയാളിവിടെ എന്തെല്ലാം പറഞ്ഞു, എന്നെ ആരുണ്ട് ചോദിക്കാൻ, എന്നെ ഇവിടെ ഒരുത്തനും ഒരു പുല്ലും ചെയ്യില്ല എന്ന് പറഞ്ഞു. കാരണം എന്നെ അത്ര പണം ഉള്ള അതേപോലെയാണ്. പക്ഷെ ആ ആ ഇത് പശ്ചാത്തലം എൻ്റെ മനസ്സിലിരിക്കവെയാണ് ഞാൻ കാണുമ്പോൾ, യാത്രയിൽ കാണുമ്പോൾ ഒരു വലിയൊരു പടയാൽ മരം കടപുഴകി വീണ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്ന ആളിരുന്നുകൊണ്ട് പറഞ്ഞു, എന്ത് പ്രതിഫലം, അയാൾ ഇന്നലെ വരെ ആ പടയാൽ മരം കൂടെ നിന്നപ്പോൾ എന്തായിരുന്നു അതിൻ്റെ അവസ്ഥ.
എൻ്റെ വാപ്പയെ റോൾ മോഡലാക്കണം എന്ന് തന്നെയാണ് ഒരുപാട് ആഗ്രഹിച്ചത്. കാരണം ഞാൻ കണ്ട എൻ്റെ വാപ്പ ശരീരം കൊണ്ട് എൻ്റെ ശരീരം എൻ്റേത് മാത്രമല്ല, അത് മറ്റുള്ളവർക്കും കൂടെ, എൻ്റെ ആരോഗ്യം, ശരീരം എന്ന് വെച്ചാൽ എൻ്റെ ആരോഗ്യം മറ്റുള്ളവർക്കും കൂടെ ഉള്ളതാണ് എന്ന് എന്നെ പഠിപ്പിച്ച, അത് പ്രാവർത്തികമാക്കി കാണിച്ചു തന്ന വാപ്പയെ ഞാൻ പലപ്പോഴായിട്ട് അനുകരിക്കാൻ അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അഞ്ച് ശതമാനം പോലും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ വാപ്പയുടെ ജീവിതം അത് കണ്ടു വളർന്നതാണ്. അതിലൊരുപാട് പാഠങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഞാൻ വാപ്പയിൽ നിന്ന് ഉൾക്കൊണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അത് അത് കിട്ടണമെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യവും ചെറിയ എന്താ ഒരു നല്ല സന്തുഷ്ടമായ കുടുംബവും ഒരു പാർപ്പിടവും, ഇതാണ് നമുക്ക് ആവശ്യം. അതിനപ്പുറമുള്ള എന്തും എന്താ പറയുക, അതൊരു നമ്മുടെ മനസ്സമാധാനം കെടുത്തുന്നതായിട്ടാണ് വാപ്പ പഠിപ്പിച്ചതെന്ന്. അത് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പാഠമെന്നാണ്, വാപ്പയിൽ നിന്ന് കിട്ടിയൊരു പാഠമെന്നാണ് ഞാൻ എൻ്റെ ജീവിത ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയത്. സമ്പന്നതയുടെ ഏറ്റവും ടോപ്പിൽ നിന്നുകൊണ്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് സീറോ ആയി മാറുന്നൊരു സാഹചര്യം വാപ്പാക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അന്ന് ആ കാരക്കാമണ്ഡപം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് സീറോ ആയിട്ട് ഇറങ്ങുമ്പം പലരും വാപ്പയോട് ചോദിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങളൊക്കെ കാരക്കാമണ്ഡപത്ത് ചെറുതിലേ പോകുമ്പോൾ പോലും പലരും ചോദിക്കും, എൻ്റെ വാപ്പ എല്ലാം വിറ്റ് വിട്ട് വിറ്റ് ഒഴിവാക്കിയിട്ടാണ് പോയത്, ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം അവന് മാറ്റിയിട്ടിരുന്നെങ്കിൽ അതൊരു നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവുമായിരുന്നു എന്നൊക്കെ. പക്ഷെ വാപ്പ ഇന്നും പറയുന്നത്, അന്ന് ഞാൻ എല്ലാം കൊടുത്ത് എൻ്റെ ബാധ്യതകളെല്ലാം, എൻ്റെ ഞാൻ ഒരു രൂപയുടെ ബാധ്യസ്ഥനാവാതെ ബാ എല്ലാം വിറ്റ് പോയതുകൊണ്ട് എനിക്ക് ഇന്നും ആ നാട്ടിൽ ധൈര്യമായിട്ട് ചെന്ന് ഇറങ്ങാൻ കഴിയുന്നുണ്ട്. എൻ്റെ മക്കൾക്കായിരുന്നാലും എൻ്റെ കുടുംബത്തിനായിരുന്നാലും ഒരാൾക്ക് ഞാൻ ഒരു രൂപ കടം കൊടുക്കാനില്ല, അല്ല കൊടുക്കാനില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതാണ് വാപ്പ എനിക്ക് പഠിപ്പിച്ചു തന്നൊരു പാഠമെന്നും കൂടെ ഞാൻ മനസ്സിലാക്കുന്നത്.